ഹായ് ഗൈസ്, ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. കൂറ്റൻ കാളകളുടെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കൂറ്റൻ കാള കോട്ടക്കക്കാർ സാധാരണ അവിടെ ഒരു ടീമായിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ടതാ. കണ്ടോളി, അവിടെ നീല ഷർട്ടിട്ട ആളാണ് ബോസ്. ഇവിടെ വേറെ കച്ചവടം നടക്കുന്നുണ്ട്. രണ്ട് കൂട്ടം കച്ചവടങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. എപ്പോഴാ മുറിയ കൊണ്ടുപോകാന്ന് പറയാൻ പറ്റില്ല. അത് അവിടെ വേറെ കച്ചവടത്തിന്റെ സംസാരം നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പുറത്ത് വേറെയും കച്ചവടത്തിന്റെ സംസാരം നടക്കുന്നുണ്ട്. നല്ല കിൻഡലുകൾ, 3ഉം 4ഉം 5ഉം കിൻഡലുകളുള്ളതാ കാളകൾ മാത്രമാണ് അവിടെ അവരെ കയ്യിലുണ്ടാവുക. പിന്നെ നല്ല ഭീമൻ പോത്തുകളുണ്ട്. ഇപ്പുറത്തൊരു ഭീമൻ പോത്തുണ്ട്. അതിൻ്റെ കിൻഡൽ ചോദിക്കണം, എത്രയും ചെന്ന് ചോദിക്കണം. അതിന് മുമ്പ് ഇത് കന്നുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നോക്ക് ഇതിൻ്റെ വലിപ്പം ചുറ്റോടെ നടന്ന് കാണിച്ചു തരാം. കണ്ടോ, അവിടെ വേറെ ടീം പോകുന്നുണ്ട്, പോയിക്കോട്ടെ. ഓക്കെ, കോട്ടക്കൽ ടീമാണ്. ഏകദേശം ഒരു ചട്ടിപ്പറമ്പ് ചന്തയിൽ ഏറ്റവും വലിയ കാളകൾ അതുപോലെ പോത്തുകളൊക്കെ വിൽക്കുന്ന ടീമാണ്. കച്ചവടം അവിടെ നടക്കുന്നുണ്ട്. ഓരോന്നിനും വില ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഭയങ്കര ബിസിയാണ്, കസ്റ്റമറെ ഡീൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ആ രീതിയിൽ ചോദിക്കാത്തത്. എന്തായാലും നല്ല കിൻഡലും കാര്യങ്ങളും അതിൻ്റെ വിലയും കാര്യങ്ങളും ഇപ്പോൾ സീസണിലെ വിലയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ ടീമിൽ പെട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കാം, ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. കണ്ടോ ഈ പോത്തിൻ്റെ വലിപ്പം കണ്ടോ? സൈഡ് കിട്ടണം. ആ യെസ്, മൂപ്പരെന്നെ മാറി തന്നു. അതാണ് അതിൻ്റെ വലിപ്പം. ആ ഭാഗത്തുള്ളതൊക്കെ അത്യാവശ്യം കിൻഡൽ കണക്കിനുള്ളതാണ്. ആ അവിടെ ചോദിക്കണം. കണ്ടോ അതിൻ്റെ വലിപ്പം? ഈ മൂന്നെണ്ണാണ് പള്ളിക്ക് ഏറ്റവും ഭീമന്മാരെന്ന് മനസ്സിലാക്കണം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്നെ തോണ്ടിയിടുക അറിയില്ല. അയ്യോ, കണ്ടോ വലിപ്പം കണ്ടോ? ഇതാണ് അവസ്ഥ. ഇപ്പൊ തൊട്ട് മുമ്പ് നടന്ന കച്ചവടത്തിന്റെ ആളാണ് ഈ പോണത്. ഇപ്പഴാണ് കച്ചവടമായത്. ഇത് പോണു,
തയ്യില്ലല്ലോ. ബാക്കി ഞാൻ തെറ്റാ.
വണ്ടി കയറ്റാൻ പോണ്.
നമ്മളെ കോട്ടക്കൽ ടീമിന് തന്നെ ഭീമൻ പോത്താണിത്. ഇതിൻ്റെ അടുത്തുള്ള ആളോട് ചോദിച്ചു നോക്കാം ഇതിന് എത്ര തൂക്കം കാര്യങ്ങളൊക്കെ ഒന്ന്. മൊത്തത്തിൽ കാണാൻ ഇതാണ് കണ്ടോ. എനിക്കത് എത്ര തൂക്കം ഉണ്ടാവും? തൂക്കം നാലിന് പുറം.
ഇത് നാലിന് പുറണ്ടോ?
എത്ര ചോദിക്കണേ?
ഒന്നര കേൾക്കും.
1.5. ഓക്കെ. നിങ്ങളെ കോട്ടക്കൽ ടീമിൽ പെട്ടേനെ?
ആ കൊട.
ആ. പിന്നെ ഏതാ പോത്തുകളുള്ളത് നിങ്ങളടുത്ത്?
ഇത് കേട്ടോ,
അപ്പുറത്തുള്ള അതൊക്കെ.
ഈ പോത്താണ് ഫുള്ള്. ഈ കാളകളും
ആ ഓക്കെ. അതിന് എത്ര തൂക്കം വേണം ഇതിന് താഴെയുള്ള?
ഇതിന്റെ താഴെ പല തൂക്കുണ്ട്.
ആ, ഞങ്ങൾക്ക് എത്ര ചോദിക്കുന്നത്?
ഇതോ, ഇതൊക്കെ 85, 90, 80, 75, 80 പല റേറ്റിലുണ്ട്.
Okay okay.
ഇല്ല,
ഇപ്പോഴത്തെ റേഞ്ച് അനുസരിച്ച് 75 80.
കാളകളുണ്ട്, കാളകളുണ്ട്.
ആ, കാളകളൊക്കെ വലിയ ടൈപ്പ് മാത്രം. ഭീമന്മാരുടെ ലോകമാണ് കോട്ടക്കൽക്കാർ.
ഒരു കാള 95, 1, 80, 75, 60, 65 പല റേറ്റിലുള്ള കാളകളുണ്ട്.
ആ ആ, വലുപ്പത്തിനനുസരിച്ച്, ഇങ്ങനെ തൂക്കത്തിനനുസരിച്ച്.
10-ന്.
അവിടെ ഒരു കച്ചവടം നടക്കുകയാണ്. ഇതാ ഇയാളാണ് കച്ചവടം പറയുന്നത്. അവിടെ ജേഴ്സി ഇട്ട ആളാണ് വാങ്ങാനുള്ള ആള്. എന്താവും നോക്കാം. കയറിട്ട് കൊടുത്തിട്ടുണ്ട്, വില പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭീമൻ പോത്തുകൾ വേണമെങ്കിൽ കോട്ടക്കൽ ഭാഗത്തേക്കാണ് പോരെ. അല്ല, കോട്ടക്കൽ ആളുകളുടെ അടുത്ത് പോയി, ചട്ടിയിലല്ല.
ആ, ഞാൻ തന്നില്ല, ഞാൻ തന്നില്ല. അല്ലേ?
നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഇതീ പറയുങ്ങൾ.
ആ, ഇന്ന നമ്പർ അടിച്ചിടൂ.
ആ, പറ പറ പറഞ്ഞാള്.
811 340 60.
ആ ആ 4 0.
ജപ്പാണെ ലോഡ് കണക്കിന് കന്നുണ്ട്. കൊണ്ടുപോടാ, കൊണ്ടുപോടാ, ഉള്ളുന്ന് കൊണ്ടുപോ. ആ നാട്ടിക, ആ നാട്ടിക പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ നീല ഷർട്ട് ഇട്ടതാണ് ബോസ്, കോട്ടക്കൽ ടീമിൻ്റെ ബോസാണ് അയാൾ. ആ നമ്പർക്ക് തന്നെ നേരിട്ട് വിളിച്ചോളി. പോത്ത് അതുപോലെ വലിയ കാളകൾ ലോഡ് വീട്ടിൽ കൊണ്ടെത്തും. എന്താ വേണ്ട വെച്ചാൽ ചെയ്തുതരും. ഓക്കെ, അപ്പോൾ ഇനി മറക്കണ്ട. ചട്ടിപ്പറമ്പ് ചന്തയിലെ വൈബാണത്.
ഞാൻ വേറെ പണി.